ക്ലാസ്സില്ലാത്ത ടൈമിൽ വെളുപ്പിന് 4:30 വരെ ഞാൻ ലൈവ് ഉണ്ടായിരിക്കും. പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കും.
ആഹാ, കൊണ്ടിരിക്കും. ഓ,
സജര സവര മേരെ തനു ബർസേ ഖജര അന്തര തേരി ജൽഫിലേ ഖത്തര മില ജോ തേരാ തനു ബർസേ ഓ മൗലാ മൗലാ.
ഇപ്പോ ചേട്ടൻ പുറത്താണല്ലോ, ചെന്നൈയിലല്ലേ? മിസ് ചെയ്യുന്നുണ്ടോ? അല്ല, പിന്നെ പറയാം.
പിന്നെ പറയാ, ക്യാമറ ഓഫ് ചെയ്യട്ടെ.
സിതാര ചേച്ചിനെയാണ് ഭയങ്കര ഇഷ്ടമെന്ന്. ഇപ്പൊ മൂവിയിലൊക്കെ പാടാനായിട്ട് ഇങ്ങനെ ചാൻസ് ഉണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇതുവരെ വിളിച്ചിട്ടില്ല. അഥവാ വിളി
അല്ല, ഞാൻ വിളിക്കുകയാണെങ്കിൽ പോകുമെന്ന് എനിക്കറിയില്ല. കാരണം പാട്ട് എന്ന് പറയുന്നൊരു സാധനം എനിക്ക് പാടാൻ ഇപ്പോൾ കോൺഫിഡൻസ് വന്ന് തുടങ്ങിയത് ഈ ഒരു കുറച്ച് മന്ത്സ് ആയിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം
ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വോയിസും എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി ഉള്ളൊരു കാര്യമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റയിൽ ലൈവ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് രാത്രി ഫുള്ള് ലൈവായിരിക്കും.
ആണല്ലേ? ഓക്കെ.
എനിക്ക് ക്ലാസ് ഇല്ലാത്ത ടൈമിൽ വെളുപ്പിന് 4:30 വരെ ഞാൻ ലൈവ് ഉണ്ടായിരിക്കും.
ആഹാ, പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കും.
പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കും.
ഓക്കെ, ആ കൊള്ളാം.
വേറെ ചില സമയത്ത് ഫ്രണ്ട്സും ജോയിൻ ചെയ്യും. അപ്പൊ അങ്ങനെ പാടി പാടിയാണ് ഞാൻ ഓക്കെ പാട്ട് കിട്ടുന്നുണ്ട്, അപ്പൊ ഞാൻ ഇങ്ങനെ വീണ്ടും പാടാൻ ട്രൈ ചെയ്യും.
ഉം ഉം ഉം
അങ്ങനെയാണ് എൻ്റെ സൗണ്ട് കുറച്ച് ഓക്കെ ആയി വന്നത്.
ഉം ഉം.
പക്ഷെ ഇപ്പൊ എൻ്റെ സൗണ്ട് വീണ്ടും പോയി. അത് പനി പിടിച്ചിട്ടാ.
അത് പനി പിടിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ വരുമല്ലോ.
അമ്മ പാടിത്തരാ,
ഓക്കെ, ഇപ്പോ ചേട്ടൻ ഒരു സിംഗറാണ്. അപ്പോ ഒരു സംഗീതമായിട്ടും അല്ലാതെ ആക്ടിംഗ് ആയിട്ടും എല്ലാം ഒരു നമുക്കറിയാം, എന്താ പറയാ, എല്ലാം കൂടി കലർന്ന ഒരു ഫാമിലിയാണ് പാരമ്പര്യമായിട്ട്. വീട്ടിൽ വേറെ ആരാ പാടുന്നത്? അമ്മ പാടുവോ?
അമ്മ പാടും.
അമ്മ പാടും. ഓക്കെ, അതാണ് മക്കൾക്ക് രണ്ടുപേർക്കും കിട്ടിയതല്ലേ. പക്ഷെ അമ്മയെ കൂടെ ഞാനിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കുകയായിരുന്നു.
ഹോസ്പിറ്റലായി പോയി.
എന്തായാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് ഇനിയും വരാം അല്ലേ?
അതെ, ഇനി നമ്മൾ കപ്പടിച്ചിട്ട് വരുമ്പോ വരാം.
ഇനി കപ്പടിച്ചിട്ട് വരുമ്പോ തീർച്ചയായിട്ടും എനിക്ക് തന്നെ ആദ്യം നമ്മുടെ ചാനലിൽ തന്നെ ആദ്യം ഇന്റർവ്യൂ തരണം.
ഓ, അടിക്കാൻ പ്രാർത്ഥിക്കാം.
ഇപ്പഴേ ബുക്ക് ചെയ്ത് വെച്ചു. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന എല്ലാം മോളുടെ കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് മൂന്നാമത്തെ വയസ്സിൽ ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ?
Thank you.
കറക്റ്റ് അല്ലേ? ഓക്കെ, ആ ഒരു സമയം എങ്ങനെയാ ഇങ്ങനെ സിനിമയിലേക്കൊക്കെ അഭിനയിക്കാൻ വിടണമെന്ന് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
അത് കണ്ടിട്ടുണ്ടോ? ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടോ?
ഞാൻ അഭിനയിക്കുന്നതൊന്നും ഞാൻ അങ്ങനെ കാണാറില്ല.
കണ്ടിട്ടില്ല, കാണാറില്ല. അതെന്താ കാണാത്തെ?
ആ,
താല്പര്യമില്ലാഞ്ഞിട്ടാണോ അതോ?
താല്പര്യമില്ലഞ്ഞിട്ടല്ല, ഇപ്പൊ കാണും, പണ്ട് കാണില്ലായിരുന്നു.
ഇപ്പൊ കാണും. ഉം ഉം
എനിക്ക് ആ ഷോർട്ട് ഫിലിമിന്റെ പേര് ഓർമ്മയില്ല. ഞാൻ ആദ്യം 3 ഷോർട്ട് ഫിലിം ചെയ്തിട്ടാണ് ലാലങ്കിളുടെ കൂടെ ആ സിനിമയിൽ കയറിയത്.
ഉം. കർമ്മയോധയിൽ എത്തിയതല്ലേ? ഓക്കെ, ഓർമ്മയില്ല, സാരില്ല.
എനിക്ക് ഓർമ്മയില്ല ആ ടൈമിലൊന്നും.
ഓക്കെ, ഇപ്പോ ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, +2 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് ആണ്.
ഏത് കോഴ്സാ പഠിക്കുന്നത്?
Science bio Maths.
science. എങ്ങനെയുണ്ട് പഠിക്കാനായിട്ട്?
കുഴപ്പമില്ലെന്ന് വിശ്വസിക്കാം.
കുഴപ്പമില്ലാന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, റിസൾട്ട് ഒക്കെ വന്നില്ലായിരുന്നോ?
റിസൾട്ടൊക്കെ വന്നു. ഇനി അല്ല, 12th കയറിയിട്ടല്ലേ
ആ ഓക്കെ. അല്ല, +1 റിസൾട്ട് എല്ലാം വന്നു, നല്ല മാർക്ക് ഉണ്ട് അല്ലേ?
എല്ലാവർക്കും.
ഓക്കെ, ഇനിയിപ്പോ ഡാൻസിനെ കുറിച്ച് പറയുന്നത് ആദ്യമായിട്ട് എങ്ങനെയായിരുന്നു ഡാൻസിലേക്കുള്ളൊരു ചുവടുവയ്പ്പ്?
ഡാൻസ്, അമ്മ ഡാൻസറാണ്.
അമ്മ ഡാൻസറാണ്, അമ്മ ഡാൻസറാണ്, സിംഗറാണ്, എല്ലാം ആണ്.
പിന്നെ
ഓക്കെ, പറഞ്ഞു.
എൻ്റെ കുഞ്ഞമ്മ ഉണ്ട്.
അമ്മയുടെ അനിയത്തി, അതും എൻ്റെ ഒരു സെക്കൻഡ് മോം തന്നെ.
ഉം. ഉം.
ഇങ്ങനെ ഞാൻ മാളുമ്മ എന്ന് വിളിക്കാം.
ഉം.
മാളുമ്മയും എൻ്റെ അമ്മയും കൂടെ മഞ്ജുമ്മയും കൂടെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഡാൻസിന് പോകുമായിരുന്നു.
ഉം. ഉം.
ക്ലാസിക്കൽ ഡാൻസ് ഇവർ പഠിക്കുന്നുണ്ടായി.
ഉം.
അപ്പോൾ ഇവർ പോകുന്ന കണ്ടപ്പോൾ അവൻ അവിടെ എൻ്റെ ബ്രദർ അതേ സെയിം സ്ഥലത്ത് തന്നെ മ്യൂസിക്കും പഠിപ്പിക്കുന്നുണ്ട്, കർണാട്ടിക് മ്യൂസിക്.
ഉം. ഉം. ഉം.
അപ്പം അവൻ അവിടെയും കയറി.
ഉം.
പിന്നെ ഞാൻ രണ്ടിലും കൂടി കയറി. പിന്നെ പാട്ട് പഠിക്കൽ എനിക്ക് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ അത് നൈസായിട്ട് നിർത്തി ഡാൻസിലേക്ക് തന്നെ നിർത്തി.
ഡാൻസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു.
എന്നിട്ട് ഡാൻസ് രണ്ടാം ക്ലാസ്സിലായപ്പോഴേക്കും എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു.
ഉം.
പിന്നെ കുറേ ഒരു ലോങ് ഗ്യാപ്പ് എടുത്തു.
ഉം.
നമ്മൾ വീടൊക്കെ മാറുന്നത് വെച്ചിട്ട് നല്ല ലോങ് ഗ്യാപ്പ് എടുത്തു.
ഉം. ഉം.
ഇപ്പോൾ ലാസ്റ്റ് ഇയർ ഞാൻ വീണ്ടും ചെന്നിട്ട് നമ്മുടെ നവ്യ നായർ ചേച്ചിയുടെ അവിടെ മാതങ്കി എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് സ്കൂളുണ്ട്, ഞാൻ അവിടെ ജോയിൻ ചെയ്തു.
ഉം. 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 ഉം.
പിന്നെ അതല്ലാണ്ട് ഹിപ്പ് ഹോപ്പ് പഠിക്കലുണ്ട്.
പഠിക്കുന്നുണ്ട്. ഉം.
വിഷ്ണു MJ പറഞ്ഞിട്ടൊരു ഡാൻസറാണ്, വിഷ്ണു ചേട്ടനാണ് പഠിപ്പിക്കുന്നത്.
ഉം. അതെ.
ഇപ്പോൾ അതും നിർത്തി വെച്ചേക്ക. ഇപ്പോൾ ഡാൻസൊക്കെ കുറച്ച് നിർത്തി വെച്ചേക്കുക.
ഓക്കെ.
ഞാൻ കണ്ടംപററി തൊട്ട് പോയിട്ടുണ്ട് നാസിഫ് ഖാൻ അവിടെ.
ഇപ്പൊ ഈ ഒരു തൊട്ടു പോയിട്ടുണ്ട്. എല്ലാം ഉണ്ട്. ഒരു അവിയല് പരുവം എല്ലായിടത്തും അവിടെ ഇവിടെ.
അതെ, എല്ലാം നമ്മൾ തൊട്ട് നോക്കണം.
അതെ. ഓക്കെ. നല്ല കാര്യമാണ് കേട്ടോ. ഇപ്പൊ എന്റെ വീട്ടിൽ ഞാൻ തന്നെയാണെങ്കിലും അവിടെ ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് കഴിവെന്ന് പറയാനായിട്ട് എനിക്കൊന്നും അറിയില്ല. പക്ഷെ എല്ലായിടത്തും എന്റെ ഒരു കയ്യൊപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്.
നമുക്ക് ഇഷ്ടമാണോ അത് ചെയ്യുക, കഴിവുണ്ടോ ഇല്ലയെന്നല്ല, നമുക്ക് ഇഷ്ടമാണോ ചെയ്യുക.
അതെ, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. അതാണ് എന്റെ വീട്ടിലും പറയുന്നത്. അപ്പൊ മക്കളുടെ ഇഷ്ടം.
അതെ, വേറെ ആരെയും നമ്മൾ ഹേർട്ട് ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. അങ്ങനെയാണ് ഇപ്പൊ ലൈഫൊക്കെ പോകുന്നത് അല്ലേ? ഓക്കെ, ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞാലോ?
പറയാം, എന്തൊക്കെയാ പറയണ്ടേ?
പറ. ഫ്രണ്ട്സ് ആരാണ് ബെസ്റ്റ് ഫ്രണ്ട്?
എനിക്ക് എല്ലാവരും ഫ്രണ്ട്സാണ്. പക്ഷെ ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും വരുമ്പോഴേക്ക്
ഉം. ഉം.
ആദ്യം പറയുന്ന മൂന്ന് പേരാണ്.
ഉം.
അത് ഒന്ന് ആൽറിയ പറഞ്ഞിട്ട്, അവൾ എൻ്റെ കൂടെ 5th 6th ഒരുമിച്ച് പഠിച്ചതാ.
ഉം.
ഞാൻ 5th 6th ഒക്കെ സെൻറ്റ് ആൻ്റണീസിലാണ് പഠിച്ചത്.
ഉം.
അപ്പം അവിടുന്ന് എനിക്ക് കിട്ടിയ ആ ടൈമിൽ ഞങ്ങൾ എനിമീസ് ആയിരുന്നു.
ഓ.
പിന്നെ കൊറോണ കഴിഞ്ഞ് അവൾ അവിടുന്ന് പോയി.
ഉം.
അവൾ സൗദിയിലാണ് പഠിച്ചത്.
ഉം.
അപ്പോൾ അമ്മയൊക്കെ സൗദിയിൽ നിന്ന് വന്ന ടൈമിൽ അവർ തിരിച്ച് നാട്ടിലേക്ക് പോയി. അവർ നാട് വയനാടാണ്.
ഉം. ഓ.
അപ്പം അങ്ങോട്ട് പോയി.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കമ്പനിയായത്.
ഉം.
ഞങ്ങൾ നല്ല കമ്പനിയായി. അപ്പോൾ ഒന്ന് അവള്, വേറെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫിദാൻറ്റിയുടെ മോളുണ്ട് റിള്ള പറഞ്ഞിട്ട്, റിള്ള.
ഉം. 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 ഉം.
പിന്നെ എൻ്റെ ഒരു ചേച്ചിയുണ്ട് തൃഷ പറഞ്ഞിട്ട്.
ഉം.
അപ്പം ഞാൻ ആദ്യം ഇവരുടെ അടുത്ത് മൂന്നുപേരടുത്ത് പറയും.
ഉം.
പിന്നെ എനിക്ക് എൻ്റെ ഒരു സർക്കിളിലുള്ള കുറച്ച് പേരുണ്ട്, പക്ഷെ അത് പറയാനാണെങ്കിൽ കുറച്ചുണ്ട്.
ഓ. ഉം. കുറച്ചധികം ഉണ്ട്.
ഉണ്ട്, എല്ലാവരെയും കൂടി പോയി.
അതുകൊണ്ട് എല്ലാവരെയും കൂട്ടി നമ്മളങ്ങ് പറയുന്നു. ആ ഒരു സർക്കിളിലുള്ള എല്ലാവരെയും നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നു അല്ലേ?
അതെ,
ഓക്കെ. ഇപ്പോ വീട്ടിലെങ്ങനെയാ ഷിഫ? അമ്മേനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഹെൽപ്പ് ചെയ്യാറുണ്ട്. അമ്മ ചോദിക്കുമ്പോൾ ചെയ്ത് കൊടുക്കും.
കുക്കിംഗ് ഒക്കെ അറിയാവോ?
ആ, ആവശ്യത്തിന്
ആവശ്യത്തിന് നമുക്ക് എവിടെയും ചെന്നാ ഒറ്റയ്ക്കൊന്ന് പിടിച്ചു നിൽക്കാനായിട്ട് അതൊക്കെ പറ്റും.
അതിനൊക്കെ പറ്റും, അതൊക്കെ പറ്റും.
അതൊക്കെ സിമ്പിൾ അല്ലേ?
ജീവിച്ചു പോവാ,
ജീവിച്ചു പോവാം. ഓക്കെ. ഇപ്പോ
പട്ടിണി കിടന്ന് മരിക്കൂല എന്തായാലും.
ഓക്കെ, ഇപ്പോ എന്തുണ്ടാക്കാനാണ് ഷിഫയ്ക്ക് താല്പര്യം?
ഞാൻ കൂടുതലും ഈ ബേക്കിംഗ് അതിലൊക്കെ എനിക്ക് താല്പര്യം.
ഉം. താല്പര്യമാണ്. ഉം.
ഒന്നെങ്കിൽ സ്വീറ്റ് ആയിട്ടുള്ള ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഉണ്ടാക്കണം.
ഉം.
പക്ഷെ എൻ്റെ വീട്ടിൽ എന്നെ അത് ഉണ്ടാക്കാൻ സമ്മതിക്കില്ല.
ഉം.
കാരണം എല്ലാവർക്കും കഴിക്കണം എന്നും പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യാൻ സമ്മതിക്കും.
അതെ.
പക്ഷെ ഞാൻ ഇടയ്ക്ക് പാൻ കേക്ക്സ് അല്ലെങ്കിൽ ഡോണട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും.
ഉം. ഉം. ഓക്കെ.
അതൊക്കെ ഇഷ്ടമാണ്.
ആദ്യമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി പപ്പയ്ക്കും മമ്മിക്കും കൊടുത്തു കഴിഞ്ഞപ്പോ അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ആദ്യം ഞാൻ കൊടുത്തത് പാൻ കേക്ക് തന്നെയാണ്.
ഉം.
ചോക്ലേറ്റ് പാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യുന്നതിലും ഞാൻ കൂടുതൽ നാട്ടിലാണ് ചെയ്യുക. അവിടെ എൻ്റെ അമ്മമ്മമാരുണ്ട്, അവരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയും എനിക്കും ചെയ്യണം, ഞാനും ഹെൽപ്പ് ചെയ്യട്ടെ.
ഉം.
അപ്പോൾ അവർ സമ്മതിക്കും.
ഉം.
പക്ഷെ വീട്ടിൽ സമ്മതിക്കുന്നില്ല.
വീട്ടിലെ സമയം അതെന്താ?
അവർക്കും കഴിക്കണം എന്ന് പറയാം.
അയ്യോ, വീടൊരു എന്താ പറയാ, ഒരു കോമഡി ആയിട്ടുള്ള ഇതിലൂടെയാണല്ലോ നമ്മള് പോകുന്നേ. അപ്പൊ നാട്ടിലാവുമ്പോ
പിന്നെ നമ്മുടെ വീട്ടിൽ ഉഷ എന്ന് പറയുന്നൊരു അമ്മയുണ്ട്.
ആ.
അപ്പോൾ ഉഷമ്മയുടെ കൂടെ, ഉഷമ്മയുടെ അടുത്ത് ഞാൻ പറയുമ്പോൾ ഓരോ ഇത് വരുമ്പോൾ എന്നെ വിളിക്കും, വാ മോളെ കൂടെ ചെയ്തോ പറയും.
ഉം. ആ.
ഉഷമ്മ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉഷാമ്മ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല അല്ലെ? ഉഷാമ്മയാണോ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ ഈ കുക്കിങ്ങിന്റെ കാര്യത്തില്?
ഓ, ഉഷ പറയും പെങ്കൊച്ചല്ലേ അവള് ചെയ്യട്ടെ ചെയ്യട്ടെ.
അതെ. ആ, ചെയ്യട്ടെ. ഓ, അപ്പൊ
അമ്മ പറയും കഴിക്കണം, ഞാൻ പറയും കഴിച്ചു.
അതെ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അബദ്ധം പറ്റിയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ ദൈവഭാഗ്യം കൊണ്ട് പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഉം.
ഒരു പാൻ കേക്ക് കരിഞ്ഞു പോയി. അത് ഞാൻ പക്ഷെ എൻ്റെ ബ്രദറിന് കൊണ്ട്
കരിഞ്ഞു പോയി. എന്നിട്ട് ബ്രദർ അത് കഴിച്ചു. അപ്പൊ ബ്രദർ കഴിച്ചപ്പോ അറിഞ്ഞില്ല അത് കരിഞ്ഞു പോയിന്ന്?
അതിനത് കേക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ കുറച്ച് മറ്റേ ന്യൂട്രലൊക്കെ തേച്ചുകൊണ്ട് കൊടുത്തു.
കൊള്ളാം. ഓക്കെ, എങ്ങനെ ബ്രദറുമായിട്ട് അടി ഉണ്ടാക്കാറുണ്ടോ?
ഉണ്ട്
ഉണ്ട്. ഒരു കൺഫ്യൂഷനും ഇല്ല. ഉണ്ട്.
ഉണ്ട്. ചില സമയത്ത് ഞാൻ എന്തെങ്കിലും കാര്യം പറയുന്ന ടൈമിൽ അവൻ മൈൻഡ് ആക്കൂല, കേൾക്കുന്നുണ്ടാവും പക്ഷെ അനങ്ങാണ്ടിരിക്കും.
ഉം. ഉം. ഉം.
എനിക്കത് ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം.
ഭയങ്കര ദേഷ്യമാണ് അല്ലേ? അപ്പൊ ആ സമയത്ത് എന്താ ചെയ്യുന്നത്? എങ്ങനെയാ?
അപ്പൊ ഞാൻ അവനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് ഇനി എൻ്റെ അടുത്ത് വരും എന്നൊക്കെ പറഞ്ഞു അവൻ കുറേ അങ്ങ് പറയും.
ഉം. ഉം.
അപ്പൊ അവന് ദേഷ്യം വരും. അപ്പൊ അവൻ എന്നെ ഒരു നോട്ടം നോക്കും.
ഉം.
എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും പോയി കെട്ടിപ്പിടിച്ച് കിടന്നു.
അതെ. ഇപ്പൊ ചേട്ടൻ പുറത്താണല്ലോ, ചെന്നൈയിലല്ലേ?
ചെന്നൈയിൽ.
അപ്പോ മിസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ പറയാം, പിന്നെ പറയാം, ക്യാമറ ഓഫ് ചെയ്യട്ടെ.
മിസ് ചെയ്യുന്നില്ല, പിന്നെ പറയാം. അതെ അതെ.
ഞാൻ അവൻ്റെ കൂടെ ആയിരുന്നു കുറച്ച് ദിവസം മുന്നേ വരെ.
ഉം.
ഗോവയിൽ പോയ ടൈമിൽ അവൻ എൻ്റെ കൂടെ വന്ന്.
ഉം. ഉം.
അമ്മയ്ക്ക് വരാൻ പറ്റുണ്ടായില്ല, വാപ്പിക്ക് ഷൂട്ട് ഉണ്ടായി.
ഉം. ഉം.
അപ്പം എൻ്റെ കൂടെ അവൻ വന്നു.
ഉം.
എന്നിട്ട് ഗോവയിൽ നിന്ന് നമ്മൾ നേരെ ചെന്നൈയിൽ പോയി, അവൻ്റെ സ്ഥലത്ത് പോയി 2 ദിവസം അവിടെ നിന്നു.
ഉം. ഉം.
എന്നിട്ട് അവിടെ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് വന്നു.
ഒറ്റയ്ക്ക് നാട്ടിട്ട് വന്നു. ഇപ്പോ വീട്ടിൽ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണം? അച്ഛനാണോ, അമ്മയാണോ, ചേട്ടനാണോ?
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാ. കാരണം ഇവർ 3 പേരില്ലെങ്കിലും ഒന്നും നടക്കൂല. ആരേലും ഒരാളില്ലെങ്കിൽ ഒരു കാര്യം പ്രശ്നമാവും.
ഉം ഉം.
ഇപ്പോൾ എന്നെ ഓരോന്നിനും വിടണം എന്നുണ്ടെങ്കിൽ വാപ്പിയുടെ ഒരു ഇത് വേണം.
ഉം.
പക്ഷെ എനിക്ക് അവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മ വേണം.
ഉം.
അതായത് ഇപ്പോൾ ഈ ഷോയ്ക്ക് പോവാണെങ്കിൽ തന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് മൂമെന്റിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ നടന്നത്.
ഉം. ഉം. ഉം.
അപ്പം അമ്മ അതിൽ നാഷണൽ ഔട്ട്ഫിറ്റ് റൗണ്ടൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ടൈമിൽ I was planning to do a peacock.
ഉം.
അപ്പോൾ അതിന് മയിൽപ്പീലി വേണം.
ഉം.
അമ്മ പോയി മയിൽപ്പീലിയൊക്കെ വാങ്ങിച്ച് 250 മയിൽപ്പീലി സംതിങ് പോയി വാങ്ങിച്ച് ഇങ്ങനെ അമ്മ എല്ലാത്തിനും ഓടുന്നത്.
വാങ്ങി സെറ്റ് ചെയ്ത് തന്നു. ഉം.
അതിന് അമ്മ വേണം.
ഉം.
വിടണമെങ്കിൽ ഒരു ബാക്ക് ബോണായിട്ട് വാപ്പി വേണം.
അതെ.
പിന്നെ എൻ്റെ കൂടെ നടക്കണമെങ്കിൽ അവൻ വേണം.
ഉം. എന്തിനും ഏതിനും ചേട്ടനാണോ വലങ്കൈ എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും അങ്ങനെയാണല്ലേ. ഇപ്പൊ സാധാരണ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പോ ഷിഫ പറഞ്ഞ പോലെ തന്നെ ഉള്ളിൽ ഭയങ്കര സ്നേഹം ഉണ്ടെങ്കിലും പുറത്തത് കാണിക്കാറില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഇടയിലുണ്ടോ?
ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവും എന്ന് വിശ്വസിക്കല്ലോ.
ഉം. അതെ,
ഞങ്ങൾ ഉള്ളിലാണല്ലോ, അപ്പൊ രണ്ടുപേർക്ക് അറിയില്ലല്ലോ.
ഉള്ളിലാണ്. അതെ, ഉണ്ടോ ഇല്ലയോ എന്നല്ലേ?
പക്ഷെ അമ്മ പറയും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച പ്രശ്നം, രണ്ടും ഉടായിപ്പ, അതുകൊണ്ട് ഇത്ര സ്നേഹം ഇല്ലെങ്കിൽ ഇത്ര ഉണ്ടാവില്ല.
ഉം. അതെ
അപ്പൊ അമ്മ അടുത്ത് ചോദിക്കും, അമ്മയ്ക്ക് സിബ്ലിംഗ് ആയിട്ട് ഇത്ര സ്നേഹമില്ലാത്ത എന്റെ കുറ്റമല്ലല്ലോ.
അതെ അതെ, അല്ലല്ലോ. നമ്മൾ കുറച്ച് സ്നേഹം കാട്ടിപ്പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലേ?
അതെ,
ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും ഇതാക്കാൻ പറ്റൂല.
ഉം. ഉം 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 ഉം.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അയാളെ കളിയാക്കിക്കൊണ്ടിരിക്കും. അതിപ്പോ അമ്മയുടെ കേസാണ്.
ഓ.
അമ്മ ഓരോന്ന് പറയുമ്പോൾ അമ്മ ഇവന്റെ പുറകെ ഇങ്ങനെ നടക്കും, ഓരോ പാട്ടിങ്ങനെ പറഞ്ഞിട്ട് അത് പാട് പാട് പറയും.
ഉം. ഉം. ഉം.
അമ്മയ്ക്ക് ഇവന്റെ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം.
പക്ഷെ ഇവനാണെങ്കിൽ ഒരു ടൈം ഉണ്ടല്ലോ, അവനാ ഒരു ഇതിലേക്ക് ഇറങ്ങി വന്നാലേ പാടാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം അമ്മ ഇങ്ങനെ നടക്കും, ഒന്ന് പാട് ഒന്ന് പാട്. അപ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ കൂടെ കൂടും.
ഉം.
അമ്മയ്ക്ക് എന്താവും പാടിത്തരും.
ആ.
അപ്പോഴത്തേക്ക് ആ നീ ചേട്ടനെ സപ്പോർട്ട് ചെയ്തോ, രണ്ടും കൂടി എന്തോ കള്ളത്തരം ഉണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കൂല പറയും.
ആ, ഒന്നിക്കൂല അതൊക്കെ അല്ലേ?
ഞങ്ങൾ പിന്നെ ഓരോന്ന് പറഞ്ഞ് അമ്മേനെ ഇതാക്കും.
ഉം ഉം.
പിന്നെ ആ ഒരു ചിരിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവൻ പോയി പാടും, പാട്ട് പഠിക്കും, പാടിക്കൊടുക്കും.
പാടിക്കൊടുക്കും. അമ്മേനെ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ ആ ഒരു സമയത്ത് അങ്ങനെ കാണിക്കും അല്ലേ?
പിന്നെ വാപ്പിയും കൂടും ചില സമയത്ത്.
പിന്നെ ഓക്കെ, അപ്പൊ എല്ലാം കൂടി കൂടി അടിപൊളിയാണ് അല്ലേ? അടിപൊളിയായിട്ട് ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇനി എന്നാണ് അതിന്റെ ഫൈനൽ എന്ന് പറയുന്നത്?
ഫൈനൽ ഓഗസ്റ്റിലാണ്.
ഉം.
ഓഗസ്റ്റ് 13 to 17 ആയിരിക്കും ഡേറ്റ് വരിക, വിയറ്റ്നാമിൽ വെച്ചിട്ട്.
ഉം. വിയറ്റ്നാമിൽ വെച്ചിട്ടാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളുടെ വൈറ്റ് സ്വാൻ ടിവിയുടെ വക ആദ്യമേ തന്നെ ഓൾ the best പറയാണ് കേട്ടോ. നന്നായിട്ട് പങ്കെടുത്തിട്ട് വരാനായിട്ട് സാധിക്കട്ടെ.
Thank you so much. നന്നായിട്ട് വരട്ടെ.
അതെ, നമുക്ക് വേണ്ടിയിട്ട് പാട്ട് ഒന്ന് പാടിയാലോ?
सजरा सवेरा मेरे तन बरसे, खजरा अंधेरा तेरी झलकी ले, खतरा मिला जो तेरा तन बरसे, ओ मौला मौला।
കുൻ ഫയകുൻ, കുൻ ഫയകുൻ, കുൻ ഫയകുൻ, കുൻ ഫയകുൻ.
ഓ, നന്നായിട്ടുണ്ടായിരുന്നു. ചേട്ടനാണല്ലേ ഗിറ്റാർ ചെയ്തു തന്നത്?
ഗിറ്റാർ.
ഓക്കെ, ചേട്ടൻ അപ്പോ ഗിറ്റാർ അങ്ങനത്തെ ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെ ചെയ്യാ?
അവൻ ഗിറ്റാർ വായിക്കും. അവരിടയ്ക്ക് ഡ്രംസ് പ്ലേ ചെയ്യാറുണ്ട്. അപ്പോൾ കീബോർഡ് ചെയ്യും.
ചേട്ടന്റെ എയിം എന്ന് പറയുന്നത് മ്യൂസിക് ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
മ്യൂസിക്. ആ.
അപ്പോൾ അതുപോലെ ഷിഫയുടെ എയിം എന്തായിരിക്കും? Future plan?
ആ, സീക്രട്ടാ.
സീക്രട്ട് ആണ്, നമ്മളെല്ലാരും കണ്ടറിയണം അല്ലേ?
അതെ. അതെ.
കണ്ടറിയണം. ഓക്കെ, അപ്പൊ എന്തായാലും മോളുടെ മനസ്സിലുള്ളത് പോലെ നടക്കട്ടെ എന്ന് നമ്മളെല്ലാവരും ആശംസിക്കുകയാണ്. ഇനിയും നല്ല നല്ല പ്രോജക്റ്റ് മോൾക്ക് ലൈഫിൽ വരട്ടെ, നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് Whiteswan TV നമ്മളെല്ലാവരും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much മോളെ.
Thank you.